Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അതിജീവിതയെ അധിക്ഷേപിച്ച കേസ് രാഹുൽ ഈശ്വറിന് ജാമ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യം. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. 16 ദിവസത്തിന് ശേഷമാണ് ജാമ്യം ലഭിക്കുന്നത്. സമാനമായ കേസിൽ സന്ദീപ് വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. അതിഥി തൊഴിലാളികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം കണക്കിലെടുത്ത് തൊഴിലാളികളെ നേർവഴിക്ക് കൊണ്ടുവരുന്നതിനായി എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ ഭാഗമായി അവബോധം എന്ന പേരിൽ തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന തീരദേശ മേഖല കൂടിയായ വിഴിഞ്ഞം മുക്കോലയിൽ ദ്വിഭാഷികളായ എക്സൈസ് ഉദ്യോഗസ്ഥരായ പ്രസന്നൻ, ലാൽകൃഷ്ണ എന്നിവർ ഹിന്ദിയിൽ ബോധവൽക്കരണ സന്ദേശം നൽകി. എക്സൈസ് വകുപ്പ് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളോടൊപ്പം നടത്തുന്ന ഇത്തരം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ പൊതുജനത്തിന് വളരെയേറെ പ്രയോജനം ലഭിക്കുന്നു. ഈ ഉദ്യമത്തിന് നെയ്യാറ്റിൻകര എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ രാജേഷ് കുമാർ നേതൃത്വം നൽകി. മറ്റു ഉദ്യോഗസ്ഥരായ അനീഷ്, വിനോദ്, അൽതാഫ് മുഹമ്മദ്, സുനിൽ പോൾ ജെയിൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറും വിമുക്തി കോർഡിനേറ്ററുമായ ശ്രീജ എന്നിവരും പങ്കെടുത്തു. ഓസ്ട്രേലിയയിൽ ഒരു പാകിസ്ഥാൻ കുടിയേറ്റക്കാരനും അയാളുടെ മകനും നടത്തിയ കൂട്ടക്കൊല രാജ്യത്തെ ആകെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ജൂയിഷ് കമ്മ്യൂണിറ്റി നടത്തിയ ഫെസ്റ്റിവലിലേക്കാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം അച്ഛനും മകനും വെടിവെപ്പ് നടത്തിയത്. 15 പേരാണ് ഇതിൽ കൊല്ലപ്പെട്ടത്. 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയും മത തീവ്രവാദികൾ നടത്തിയ ഈ വെടിവെപ്പിൽ പിടഞ്ഞു മരിച്ചു. തീവ്രവാദികളിൽ ഒരാൾ സമീപത്ത് ഫ്രൂട്ട് ഷോപ്പ് നടത്തുന്ന മറ്റൊരു പാകിസ്ഥാൻ കുടിയേറ്റക്കാരന്റെ വെടിയേറ്റ് മരിച്ചു. തീവ്രവാദിയിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് വെടികൊണ്ടത്. ഫ്രൂട്ട് ഷോപ്പ് ഉടമയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. 2 പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്ക് പറ്റി. പോലീസുകാരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഫെഡറൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 50 വയസ്സുള്ള പിതാവും 24 വയസ്സുള്ള മകനുമാണ് ഈ അരുങ്കൊല നടത്തിയത്. പത്രപ്രവർത്തന മേഖലയിലെ കിങ് മേക്കർ എന്നറിയപ്പെടുന്ന തിരുവല്ലം ഭാസി ഓസ്ട്രേലിയയിൽ നിന്നും ഇതിന്റെ ഭീകരത നമുക്ക് ചൂണ്ടിക്കാട്ടുന്നു. 2025 ഡിസംബർ 21-ാം തീയതി ഞായറാഴ്ച ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രത്തിൽ രാവിലെ 10 മണി മുതൽ നടക്കുന്ന വിപുലമായ പരിപാടികളിൽ മലയാള സിനിമയിലെ പഴയതും പുതിയതുമായ 25ഓളം പ്രൊഡ്യൂസർമാരെ ആദരിക്കുന്നു. ഈ ചടങ്ങിൽ എല്ലാ പ്രിയപ്പെട്ട സിനിമാ പ്രൊഡ്യൂസർമാരും പങ്കെടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ മാന്യ സിനിമാ പ്രേമികൾക്കും പ്രസ്തുത ചടങ്ങിലേക്ക് സ്വാഗതമുണ്ട്.
വയലാർ കമുകറ പുരുഷോത്തമൻ പുരസ്കാരം പ്രശസ്ത സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണന്. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വയലാറിന്റെ 50-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി മൺമറഞ്ഞ കലാകാരന്മാരെ സ്മരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ വയലാർ കമുകറ പുരുഷോത്തമൻ പുരസ്കാരം പ്രശസ്ത സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണന് സമർപ്പിക്കുന്നു. 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂറി അംഗങ്ങളായ സൂര്യ കൃഷ്ണമൂർത്തി, ഡോക്ടർ ജോർജ് ഓണക്കൂർ, ഡോക്ടർ എം.ആർ. തമ്പാൻ തുടങ്ങിയവർ അടങ്ങുന്ന കമ്മിറ്റിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. വിശ്വപ്രസിദ്ധമായ ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2026 ജനുവരി 2 മുതൽ 13 വരെ നടക്കും. മഹാലിംഗ ഘോഷയാത്ര മഹാരുദ്രാഭിഷേകം 2025 ഡിസംബർ 16, 17, 18 തീയതികളിൽ ബാംഗ്ലൂരിലേക്ക്. മഹാലിംഗം കന്യാകുമാരി ടോൾ പ്ലാസ കടന്നു. മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പന് ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുള്ള രഥഘോഷയാത്ര ഡിസംബർ 23 രാവിലെ 7-ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. ഡിസംബർ 26-ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുൻപ് ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരും. ഡിസംബർ 23-ന് രാവിലെ 5 മുതൽ 7 വരെ ആറന്മുള ക്ഷേത്രാങ്കണത്തിൽ തങ്കയങ്കി പൊതുജനങ്ങൾക്ക് ദർശിക്കാനുള്ള അവസരമുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവ് അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനായി സമർപ്പിച്ചിട്ടുള്ളതാണ് തങ്കയങ്കി. ബിജെപിയുടെ പുതിയ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിതിൻ നബീൻ ചുമതലയേറ്റു. നിതിൻ നബീനെ ദില്ലി ബിജെപി ആസ്ഥാനത്തേക്ക് കൈപിടിച്ച് കയറ്റി അമിത്ഷാ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ. ഔദ്യോഗിക ചടങ്ങുകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നെയ്യാറ്റിൻകര ഒറ്റശേഖരമംഗലത്ത് +2 വിദ്യാർത്ഥി പുഴയിലേക്ക് ചാടി. ഇന്ന് വൈകുന്നേരമാണ് സംഭവം നടന്നത്. കുട്ടി ആരെന്ന് ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല.